ഇന്ന് ഒരു അത്ഭുതകരമായ യാത്രയ്ക്ക് പോകാൻ പോവുകയാണ്, ക്ഷീരപഥ ഗാലക്സിയുടെ അയൽപക്കത്തേക്ക്. ക്ഷീരപഥം എന്ന് കേൾക്കുമ്പോൾ ആകാശത്ത് തിളങ്ങുന്ന നക്ഷത്രങ്ങളുടെ ഒരു വലിയ പട്ടയെക്കുറിച്ചാണ് ഓർക്കുന്നത്. എന്നാൽ ഈ ഗാലക്സി ബഹിരാകാശത്ത് ഒറ്റക്കല്ല എന്ന് അറിയാമോ? ഇത് ഒരു വലിയ കുടുംബത്തിന്റെ ഭാഗമാണ്, ശാസ്ത്രലോകത്ത് ലോക്കൽ ഗ്രൂപ്പ് എന്ന് വിളിക്കുന്ന ഒരു ഗാലക്സി കൂട്ടം. ഈ ലോക്കൽ ഗ്രൂപ്പിൽ ഏകദേശം അൻപത് ഗാലക്സികളുണ്ട് എന്നാണ് കണക്ക്. ചില ശാസ്ത്രജ്ഞർ പറയുന്നത് ഈ എണ്ണം എഴുപത് വരെ എത്താം എന്നാണ്, കാരണം പുതിയ കുള്ളൻ ഗാലക്സികൾ ഇനിയും കണ്ടെത്തപ്പെടാം. ഈ വീഡിയോയിൽ ലോക്കൽ ഗ്രൂപ്പിന്റെ പ്രധാന അംഗങ്ങളെ പരിചയപ്പെടാം. അവർ എങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം പ്രപഞ്ചത്തിന്റെ ഈ ചെറിയ മൂലയെക്കുറിച്ച് രസകരമായ കാര്യങ്ങൾ പങ്കുവെക്കാം. ഒരു പ്രകാശവർഷം എന്നാൽ എന്താണ് എന്ന് അറിയാമോ? പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ്, ഏകദേശം ഒൻപത് പോയിന്റ് നാല് ആറ് ട്രില്യൺ കിലോമീറ്റർ. ഈ ദൂരം മനസ്സിൽ വെച്ച് ലോക്കൽ ഗ്രൂപ്പ് എത്ര വലുതാണെന്ന് ആലോചിക്കാം. ഈ ഗ്രൂപ്പ് ഏകദേശം പത്ത് ദശലക്ഷം പ്രകാശവർഷം വ്യാപിച്ചു കിടക്കുന്നു. അതായത് ഒരു അറ്റത്ത് നിന്ന് മറ്റൊരു അറ്റത്തേക്ക് പ്രകാശം എത്താൻ പത്ത് ദശലക്ഷം വർഷം വേണം. അത്ഭുതകരമല്ലേ? തയ്യാറാണോ? എങ്കിൽ ഈ യാത്ര തുടങ്ങാം. ക്ഷീരപഥം ഇംഗ്ലീഷിൽ മിൽക്കി വേ എന്ന് അറിയപ്പെടുന്നു, ഒരു വലിയ താരാപമാണ്. ഈ ഗാലക്സിയിൽ ഏകദേശം നൂറ് ബില്യൺ മുതൽ ഇരുന്നൂറ് ബില്യൺ വരെ നക്ഷത്രങ്ങളുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത്. സൂര്യനും ഭൂമിയും ഈ ഗാലക്സിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ക്ഷീരപഥത്തിന്റെ വലിപ്പം ഏകദേശം ഒരു ലക്ഷം പ്രകാശവർഷം വ്യാസമാണ്. എന്നാൽ ഈ ഗാലക്സി ഒറ്റക്കല്ല. ലോക്കൽ ഗ്രൂപ്പ് എന്ന ഈ ഗാലക്സി കൂട്ടത്തിൽ അൻപതിലധികം അംഗങ്ങളുണ്ട്. ഈ ഗ്രൂപ്പിനെ ഒരുമിച്ച് നിർത്തുന്നത് ഗുരുത്വാകർഷണമാണ്, ഒരു അദൃശ്യ ശക്തി എല്ലാ വസ്തുക്കളെയും പരസ്പരം ആകർഷിക്കുന്നു. ലോക്കൽ ഗ്രൂപ്പിന്റെ അംഗങ്ങളിൽ മൂന്ന് വലിയ ഗാലക്സികളുണ്ട്: ക്ഷീരപഥം, ആൻഡ്രോമിഡ ഗാലക്സി, ട്രയാങ്കുലം ഗാലക്സി. ബാക്കിയെല്ലാം ചെറിയ കുള്ളൻ ഗാലക്സികളാണ്, ഡ്വാർഫ് ഗാലക്സീസ് എന്ന് ശാസ്ത്രലോകത്ത് വിളിക്കുന്നു. ഈ കുള്ളൻ ഗാലക്സികൾ വലിയ ഗാലക്സികളെ ചുറ്റി നടക്കുന്നു, ഒരു തരത്തിൽ അവയുടെ ഉപഗ്രഹങ്ങൾ പോലെ. ഉദാഹരണത്തിന്, ക്ഷീരപഥത്തിന് ചുറ്റും Large Magellanic Cloud, Small Magellanic Cloud എന്നിവ ഉണ്ട്. ആൻഡ്രോമിഡ ഗാലക്സിക്ക് M thirty two, M one ten എന്നീ കുള്ളൻ ഗാലക്സികളുണ്ട്. ലോക്കൽ ഗ്രൂപ്പിന്റെ വലിപ്പം പത്ത് ദശലക്ഷം പ്രകാശവർഷമാണ് എന്ന് പറഞ്ഞല്ലോ. ഈ ദൂരം അളക്കാൻ ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്നത് പ്രകാശത്തിന്റെ സവിശേഷതകളാണ്. ഒരു ഗാലക്സിയിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശം എത്ര സമയം കൊണ്ട് നമ്മിലേക്ക് എത്തുന്നു എന്ന് നോക്കിയാണ് ദൂരം കണക്കാക്കുന്നത്. ഈ രീതിയെ ഡോപ്ലർ എഫക്ട് എന്ന് വിളിക്കുന്നു. ലോക്കൽ ഗ്രൂപ്പിന്റെ ഓരോ അംഗവും പരസ്പരം ഗുരുത്വാകർഷണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഈ ഗ്രൂപ്പ് സ്ഥിരമായി ഒരേ സ്ഥലത്ത് നിൽക്കുന്നില്ല. പ്രപഞ്ചം വികസിക്കുന്നതിനാൽ ലോക്കൽ ഗ്രൂപ്പും മറ്റു വലിയ ഘടനകളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ആദ്യം ക്ഷീരപഥത്തെക്കുറിച്ച് പറയാം. ഈ ഗാലക്സി ഒരു സർപ്പിള ഗാലക്സിയാണ്, സ്പൈറൽ ഗാലക്സി എന്ന് ഇംഗ്ലീഷിൽ പറയും. ഇതിന്റെ മധ്യഭാഗത്ത് ഒരു വലിയ കറുത്ത തുള ഉണ്ട്, സൂപ്പർമാസീവ് ബ്ലാക്ക് ഹോൾ എന്ന് വിളിക്കുന്നു. ഈ കറുത്ത തുളയുടെ പിണ്ഡം സൂര്യന്റെ നാല് ദശലക്ഷം മടങ്ങാണ്. ക്ഷീരപഥത്തിന്റെ വ്യാസം ഒരു ലക്ഷം പ്രകാശവർഷമാണ്. ഇതിൽ നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, പൊടി, വാതക മേഘങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ശാസ്ത്രജ്ഞർ പറയുന്നത് ക്ഷീരപഥത്തിൽ ഏകദേശം നാല് ലക്ഷം കോടി നക്ഷത്രങ്ങൾ വരെ ഉണ്ടാകാം എന്നാണ്. പക്ഷേ കൃത്യമായ എണ്ണം ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്.
ഇനി ആൻഡ്രോമിഡ ഗാലക്സിയെക്കുറിച്ച് പറയാം. എം തേർട്ടി വൺ എന്ന് അറിയപ്പെടുന്നു. ലോക്കൽ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ അംഗമാണ് ഇത്. ആൻഡ്രോമിഡ ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം പ്രകാശവർഷം അകലെയാണ്. ഈ ഗാലക്സിയുടെ വ്യാസം ഏകദേശം ഒരു ലക്ഷത്തി അൻപത് ദശലക്ഷം പ്രകാശവർഷമാണ്. ഇതിൽ ഒരു ട്രില്യൺ നക്ഷത്രങ്ങളുണ്ട് എന്നാണ് കണക്ക്, അതായത് ക്ഷീരപഥത്തേക്കാൾ ഇരട്ടി നക്ഷത്രങ്ങൾ. ആൻഡ്രോമിഡയും ഒരു സർപ്പിള ഗാലക്സിയാണ്. ഇതിന്റെ മധ്യഭാഗത്തും ഒരു സൂപ്പർമാസീവ് ബ്ലാക്ക് ഹോൾ ഉണ്ട്. ആൻഡ്രോമിഡയും ക്ഷീരപഥവും പരസ്പരം ആകർഷിക്കപ്പെടുന്നു എന്ന് മുൻപ് പറഞ്ഞല്ലോ. ഈ ആകർഷണം ഗുരുത്വാകർഷണം മൂലമാണ്. ശാസ്ത്രജ്ഞർ പറയുന്നത് ഏകദേശം നാല് ബില്യൺ വർഷങ്ങൾക്ക് ശേഷം ഈ രണ്ട് ഗാലക്സികളും ഒന്നായി ലയിക്കും. ഈ ലയനം എങ്ങനെ സംഭവിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ടോ? രണ്ട് ഗാലക്സികളും പരസ്പരം അടുക്കുമ്പോൾ അവയിലെ നക്ഷത്രങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കില്ല. കാരണം നക്ഷത്രങ്ങൾ തമ്മിലുള്ള ദൂരം വളരെ വലുതാണ്. എന്നാൽ ഗാലക്സികളുടെ ആകൃതി മാറും. ഒടുവിൽ ഒരു വലിയ ഓവൽ ഗാലക്സി, എലിപ്റ്റിക്കൽ ഗാലക്സി ഉണ്ടാകും. മൂന്നാമത്തെ അംഗം ട്രയാങ്കുലം ഗാലക്സിയാണ്, എം തേർട്ടി ത്രീ എന്ന് അറിയപ്പെടുന്നു. ഇത് ആൻഡ്രോമിഡയോട് ഏകദേശം മൂന്ന് ദശലക്ഷം പ്രകാശവർഷം അകലെയാണ്. ട്രയാങ്കുലം ഗാലക്സിയുടെ വ്യാസം ഏകദേശം അറുപത് ആയിരം പ്രകാശവർഷമാണ്. ഇതിൽ അറുപത് ബില്യൺ നക്ഷത്രങ്ങളുണ്ട്. ഈ ഗാലക്സിയും ഒരു സർപ്പിള ഗാലക്സിയാണ്. ആൻഡ്രോമിഡയുടെ ഒരു ഉപഗ്രഹ ഗാലക്സി പോലെ ഇത് ഗുരുത്വാകർഷണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കാം എന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. ലോക്കൽ ഗ്രൂപ്പിന്റെ ബാക്കി അംഗങ്ങൾ കുള്ളൻ ഗാലക്സികളാണ്. ഈ ഗാലക്സികൾ വലിപ്പത്തിൽ ചെറുതാണെങ്കിലും പ്രപഞ്ചത്തിന്റെ ചരിത്രം മനസ്സിലാക്കാൻ വളരെ പ്രധാനമാണ്. ക്ഷീരപഥത്തിന് ചുറ്റും ഏകദേശം ഇരുപത് കുള്ളൻ ഗാലക്സികളുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ആൻഡ്രോമിഡയ്ക്ക് അതിൻ്റേതായ കുള്ളൻ ഗാലക്സികളുമുണ്ട്. ആദ്യം ലാർജ് മഗല്ലാനിക് ക്ലൗഡിനെ കുറിച്ച് പറയാം. ഈ ഗാലക്സി ക്ഷീരപഥത്തിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷത്തി അറുപത് ആയിരം പ്രകാശവർഷം അകലെയാണ്. ഇതിൽ ഏകദേശം മുപ്പത് ബില്യൺ നക്ഷത്രങ്ങളുണ്ട്. ഈ ഗാലക്സി തെക്കൻ അർദ്ധഗോളത്തിൽ നിന്ന് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാം. അടുത്തത് സ്മോൾ മഗല്ലാനിക് ക്ലൗഡ്. ഇത് ലാർജ് മഗല്ലാനിക് ക്ലൗഡിനോട് അടുത്താണ്, ഏകദേശം രണ്ട് ലക്ഷം പ്രകാശവർഷം അകലെ. ഇതിൽ ഏകദേശം മൂന്ന് ബില്യൺ നക്ഷത്രങ്ങളുണ്ട്. ഇനി ധനു കുള്ളൻ ഗാലക്സിയെക്കുറിച്ച് പറയാം. ഈ ഗാലക്സി ക്ഷീരപഥത്തിന് വളരെ അടുത്താണ്, ഏകദേശം എൺപത് ആയിരം പ്രകാശവർഷം അകലെ. എന്നാൽ ഇത് ക്ഷീരപഥവുമായി ലയിക്കുന്ന പ്രക്രിയയിലാണ്. ഗുരുത്വാകർഷണം കാരണം ഈ കുള്ളൻ ഗാലക്സിയുടെ നക്ഷത്രങ്ങൾ ക്ഷീരപഥത്തിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നു. ഡ്രാക്കോ കുള്ളൻ ഗാലക്സി മറ്റൊരു ഉദാഹരണമാണ്. ഇത് ഏകദേശം രണ്ട് ലക്ഷത്തി അൻപത് ആയിരം പ്രകാശവർഷം അകലെയാണ്. ഇതിൽ വെറും ഒരു ലക്ഷം നക്ഷത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ആൻഡ്രോമിഡയുടെ കുള്ളൻ ഗാലക്സികളിൽ എം തേർട്ടി ടു ഒരു പ്രധാന അംഗമാണ്. ഈ ഗാലക്സി ആൻഡ്രോമിഡയോട് വളരെ അടുത്താണ്, ഏകദേശം പതിനായിരം പ്രകാശവർഷം അകലെ. ഇതിൽ ഏകദേശം മൂന്ന് ബില്യൺ നക്ഷത്രങ്ങളുണ്ട്. എം വൺ ടെൻ മറ്റൊരു കുള്ളൻ ഗാലക്സിയാണ്. ഇത് ഏകദേശം നാല് ലക്ഷം പ്രകാശവർഷം അകലെയാണ്. ഈ ഗാലക്സികൾ എലിപ്റ്റിക്കൽ ഗാലക്സികളാണ്, അതായത് ഓവൽ ആകൃതിയിലുള്ളവ. ലോക്കൽ ഗ്രൂപ്പ് പ്രപഞ്ചത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഈ ഗ്രൂപ്പ് ഒരു വലിയ ഘടനയുടെ ഭാഗമാണ്, വിർഗോ സൂപ്പർ ക്ലസ്റ്റർ. ഈ സൂപ്പർ ക്ലസ്റ്റർ ഏകദേശം നൂറ്റിപ്പത്ത് ദശലക്ഷം പ്രകാശവർഷം വ്യാപിച്ചു കിടക്കുന്നു. ഇതിൽ ആയിരക്കണക്കിന് ഗാലക്സികളുണ്ട്. വിർഗോ സൂപ്പർ ക്ലസ്റ്ററിന്റെ കേന്ദ്രം വിർഗോ ക്ലസ്റ്റർ ആണ്, ഏകദേശം ആറ് കോടി പ്രകാശവർഷം അകലെയുള്ള ഒരു വലിയ ഗാലക്സി കൂട്ടം.
വിർഗോ സൂപ്പർ ക്ലസ്റ്റർ ക്ഷീരപഥത്തിന്റെ നൂറ് ബില്യൺ മടങ്ങ് വലിപ്പമുള്ള ഒരു ഭീമാകാരമായ ഘടനയാണ്. ഈ സൂപ്പർ ക്ലസ്റ്ററിൽ ഗാലക്സികൾ ഒരു വലിയ വല പോലെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഈ വലയിൽ ഫിലമെന്റുകൾ, ഭിത്തികൾ, ശൂന്യതകൾ എന്നിവ ഉണ്ട്. ഫിലമെന്റുകൾ എന്നാൽ ഗാലക്സികൾ നീണ്ട നിരയിൽ അടങ്ങിയ ഭാഗങ്ങളാണ്. ശൂന്യതകൾ എന്നാൽ ഗാലക്സികൾ കുറവുള്ള ശൂന്യമായ മേഖലകളാണ്. എന്നാൽ വിർഗോ സൂപ്പർ ക്ലസ്റ്റർ പോലും ഒരു അതിവലിയ ഘടനയുടെ ഭാഗമാണ്, ലാനിയാകിയ എന്ന് വിളിക്കുന്ന സൂപ്പർ ക്ലസ്റ്റർ. ലാനിയാകിയ എന്ന വാക്കിന്റെ അർത്ഥം അളക്കാനാവാത്ത ആകാശം എന്നാണ് ഹവായിയൻ ഭാഷയിൽ. ഈ ഘടന ഏകദേശം അഞ്ഞൂറ്റി ഇരുപത് ദശലക്ഷം പ്രകാശവർഷം വ്യാപിച്ചുകിടക്കുന്നു. ഇതിൽ ഒരു ലക്ഷം ഗാലക്സികൾ ഉണ്ട് എന്നാണ് കണക്ക്. ലാനിയാകിയയിൽ വിർഗോ, ഹൈഡ്ര, സെന്റോറസ്, ഫോർനാക്സ് തുടങ്ങിയ വലിയ ഗാലക്സി ക്ലസ്റ്ററുകളുണ്ട്. ലാനിയാകിയയുടെ ഘടന മനസ്സിലാക്കാൻ ശാസ്ത്രജ്ഞർ ഗുരുത്വാകർഷണത്തിന്റെ ഒഴുക്ക് നോക്കുന്നു. ഈ ഒഴുക്ക് ഗാലക്സികൾ എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്ന് കാണിക്കുന്നു. ക്ഷീരപഥവും ലോക്കൽ ഗ്രൂപ്പും ഈ ലാനിയാകിയയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഈ യാത്രയിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? ക്ഷീരപഥം ഒറ്റക്കല്ല, അതിന് അൻപതിലധികം അയൽക്കാർ ഉണ്ട് ലോക്കൽ ഗ്രൂപ്പിൽ. ഈ ഗ്രൂപ്പ് വിർഗോ സൂപ്പർ ക്ലസ്റ്ററിന്റെ ഭാഗമാണ്. അത് ലാനിയാകിയയുടെ ഒരു ചെറിയ ഭാഗം മാത്രം. പ്രപഞ്ചത്തിന്റെ ഈ വലിയ ചിത്രത്തിൽ ക്ഷീരപഥവും നമ്മളും ഒരു ചെറിയ കണിക മാത്രമാണ്. ഈ അത്ഭുതങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് എത്ര ചെറുതാണെങ്കിലും ഒരു വലിയ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ് എന്നാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.